നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഇറങ്ങിയ സ്ഥലത്തെ കോൺക്രീറ്റ് തറയിൽ താഴ്ന്നുപോയ സംഭവത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് സർക്കാർ പറയുമ്പോൾ അതിനെതിരെ രംഗത്തെത്തുകയാണ് വ്യോമസേന. ഹെലികോപ്റ്റർ ഇറക്കാൻ പ്രമാടത്ത് തയ്യാറാക്കിയ ഹെലിപാഡ് ഉറപ്പുള്ളതായി ഇരുന്നിട്ടില്ല എന്ന് തന്നെയാണ് വ്യോമസേന പറയുന്നത്. ഹെലിപാഡിലെ എച്ചടയാളം കോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള മാർക്കല്ല. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹെലിപാഡ് ആണെന്ന് പൈലറ്റിന് തിരിച്ചറിയാനാണത്. അതിലല്ല ലാൻഡ് ചെയ്യേണ്ടത്. എച്ചടയാളത്തിൽ നിന്ന് അഞ്ചടി മാറി ലാൻഡ് ചെയ്തതാണ് പ്രശ്നമായത് എന്ന ആരോപണത്തിൽ കഴമ്പില്ല എന്നും എച്ചടയാളം ഇട്ടതിന്റെ മധ്യത്തിലാവണം ലാൻഡിംഗ് എന്നത് നിബന്ധനയില്ല. ഹെലിപാഡിന്റെ ഓരോ ഇഞ്ച് സ്ഥലവും ഓരോ ബലത്തിലായിരിക്കണം. വിമാനത്താവളങ്ങളിൽ റൺവേയുടെ വീതി നൂറ്റി അൻപത് മീറ്ററാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹെലിപാഡ് ആണെന്ന് പൈലറ്റിന് തിരിച്ചറിയാനാണത്. അതിലല്ല ലാൻഡ് ചെയ്യേണ്ടത്. എച്ചടയാളത്തിൽ നിന്ന് അഞ്ചടി മാറി ലാൻഡ് ചെയ്തതാണ് പ്രശ്നമായത് എന്ന ആരോപണത്തിൽ കഴമ്പില്ല. എച്ചടയാളം ഇട്ടതിന്റെ മധ്യത്തിലാവണം ലാൻഡിംഗ് എന്ന നിബന്ധനയില്ല. ഹെലിപാഡിന്റെ ഓരോ ഇഞ്ച് സ്ഥലവും ഓരോ ബലത്തിലായിരിക്കണം. വിമാനത്താവളങ്ങളിൽ റൺവേയുടെ വീതി നൂറ്റി അൻപത് മീറ്ററാണ്. വിമാനം റൺവേയുടെ മധ്യത്തിൽ ഇറക്കാനാണ് പൈലറ്റുമാർ ശ്രമിക്കുക. എന്നാൽ മധ്യഭാഗത്തിന് പുറത്ത് റൺവേക്ക് മോശം നിലവാരമായിരിക്കില്ല. ഹെലിപാഡിലെ കോൺക്രീറ്റ് ഉറയ്ക്കാതിരുന്നതാണ് കോപ്റ്റർ പുതയാൻ ഇടയാക്കിയത്. പരിചയസമ്പന്നനായ പൈലറ്റിന്റെ ലാൻഡിങ്ങിനെ പഴിക്കുന്നതിൽ കാര്യം ഇല്ല എന്ന് തന്നെയാണ് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ദർശനത്തിന് അടിയന്തരമായി സൗകര്യങ്ങൾ സജ്ജമാക്കുകയായിരുന്നു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കനത്ത മഴ കാരണം നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനാകില്ല എന്ന് വ്യോമസേന അറിയിച്ചത് ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്ക്. ഇതിന് പിന്നീടാണ് പ്രമാടം സ്റ്റേഡിയത്തിൽ ഹെലിപാഡിന് ഒരുക്കം തുടങ്ങിയത്. മൂന്ന് ഹെലിപാഡുകളാണ് രാഷ്ട്രപതിക്ക് ഇറങ്ങാൻ സജ്ജമാക്കിയത്. പ്രമാടത്ത് കോൺക്രീറ്റ് പൂർത്തിയാക്കിയത് ബുധനാഴ്ച പുലർച്ചെയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ആകാതെ കോൺക്രീറ്റ് ഉറക്കില്ല. വേഗത്തിൽ ഉറയ്ക്കാനുള്ള രാസമിശ്രിതം കലർത്തിയായിരുന്നു കോൺക്രീറ്റൊക്കെ നടത്തിയത്. പക്ഷേ കനത്ത മഴയിൽ കോൺക്രീറ്റ് ഉറച്ചില്ല എന്നാണ് ഇപ്പോൾ പോലീസ് സേന വ്യക്തമാക്കുന്നത്. നിലയ്ക്കലിലെ ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചിനാണ് ഹെലികോപ്റ്ററിൽ പോകാനിരുന്നത്. പിന്നീട് രാവിലെ എട്ടിനും ഏഴരയ്ക്കുമാക്കി. കനത്ത മഴയാണെങ്കിൽ രാവിലെ ആറിന് റോഡ് മാർഗം തിരുവനന്തപുരത്ത് നിന്ന് ശബരിമലയിലേക്ക് പോകാനും രാഷ്ട്രപതി സന്നദ്ധ അറിയിച്ചിരുന്നു. നിലയ്ക്കൽ പമ്പ മുപ്പത് കിലോമീറ്ററിലൊരുക്കിയ സുരക്ഷാ സന്നാഹങ്ങൾ പെടുന്നതിനെ പ്രമാടത്ത് നിന്നുള്ള എഴുപത് കിലോമീറ്ററിലേക്ക് നീട്ടേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെയാണ് നിയോഗിച്ചതെന്നും വാഹനവ്യൂഹത്തിന്റെ റൂട്ട് തയ്യാറാക്കുകയും എട്ട് മുപ്പത്തി മൂന്നിനാണ് ഹെലികോപ്റ്റർ പ്രമാടത്ത് ലാൻഡ് ചെയ്തത്. പ്രതികൂല കാലാവസ്ഥയും പഴുതടച്ച സുരക്ഷാ സന്നാഹമൊക്കെ ഒരുക്കാനായി പമ്പയിൽ നിന്ന് ദുർഘടപാതയിലൂടെ പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതിയെ സന്നിധാനത്ത് എത്തിക്കാനും കഴിഞ്ഞു എന്നാണ് പോലീസ് ഇതിനിടെ അവകാശപ്പെടുന്നത്. അതേസമയം രാഷ്ട്രപതിയുടെ സുരക്ഷയ്ക്ക് കരസേനയുടെ പ്രസിഡന്റ് ബോഡി ഗാർഡ്സ് ഉണ്ടെങ്കിലും യാത്രയിലും പരിപാടികളിലുമെല്ലാം സുരക്ഷ ഒരുക്കേണ്ടത് പോലീസാണ്. രാഷ്ട്രപതി എപ്പോൾ എവിടെ പോകണമെന്ന് അന്തിമമായി നിശ്ചയിക്കുന്നത് ബോഡി ഗാർഡ്സ് ആണ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷ പൂർണ്ണമായും എസ് പി ജിക്കാണ്. പോലീസിന് രണ്ടാം നിര സുരക്ഷാ വലയം ഒരുക്കാൻ മാത്രമേ ചുമതലയുള്ളൂ എന്നാണ് വിവരങ്ങൾ.